ഹായ് മുത്തുമണികളെ, അതായത് നമ്മുടെ മൂന്നാർ ഒരു മ്യൂസിയമാണ്. അതിലേക്ക് കണ്ടൊന്ന് ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കണ്ടില്ലേ
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇതോട്ട് ഇങ്ങോട്ട് നോക്കാം.
കണ്ടില്ലേ ചില കറങ്ങിയൊക്കെ എല്ലായിടം കാണാമെന്ന് വിചാരിച്ചു. ആ കണ്ടില്ലേ തേയിലത്തോട്ടങ്ങളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ കുറേ പൂക്കളും കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമാണ്. വിനോദസഞ്ചാരികളൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്. അപ്പോൾ ഇനി അടുത്തത് ഇവിടെ ഇങ്ങോട്ടാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കുകളാണ്. കണ്ടില്ലേ, കുട്ടികൾക്കുള്ള പാർക്ക്, എല്ലാവർക്കും കളിക്കാനുള്ളത്. നല്ല കാലാവസ്ഥ, നല്ല തണുപ്പാണ് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ കറങ്ങിയായി കേട്ടോ. കുറച്ച് പൂക്കളും ഫ്ലവേഴ്സും കണ്ടില്ലേ, എല്ലാ ഗാർഡൻസാണ് കണ്ടില്ലേ, നല്ല അതിമനോഹരമായിരിക്കും കണ്ടില്ലേ. നല്ല കാലാവസ്ഥ, നല്ല തണുപ്പാണ്. ഇതാ കണ്ടില്ലേ, കുന്നിൻ്റെ മുകളിലെല്ലാം തേയിലത്തോട്ടമാണ്. ഇത് ഇടുക്കിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആളുകൾക്കൊക്കെ ഇരിക്കാം. ഇപ്പോൾ ഉച്ച സമയമാണ്. എന്താ ഭയങ്കര നല്ല കാലാവസ്ഥ, നല്ല നല്ല തണുപ്പുണ്ട്. കണ്ടില്ലേ ചെടികൾ പിന്നെ ഇതിലേക്കൊണ്ട് എന്താ ആനകളെ, ആന പ്രതിമയാണ് കേട്ടോ, ഒറിജിനലല്ല. അത് നമുക്ക് എടുക്കാം.
നല്ല സ്ഥലം. ഓക്കെ, കണ്ടില്ലേ? ഹായ്, ഇതാണ് നമ്മുടെ മൂന്നാർ തേയിലത്തോട്ടം. കണ്ടില്ലേ എങ്ങനെയുണ്ട്? നല്ല അതിമനോഹരമായ കാഴ്ചകളാണ്. ചെറിയൊരു മഴക്കോളുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ? ഒക്കെ തേയിലത്തോട്ടമാണ്. ഇതാ കണ്ടില്ലേ തേയില. ചെറിയ മഴക്കോളുണ്ട്. മക്കളൊക്കെ മുകളിൽ നിൽപ്പുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ? നല്ല കാലാവസ്ഥ, നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പാണ്. ഏയ് കണ്ടില്ലേ നമ്മുടെ മൂന്നാർ തേയിലത്തോട്ടമാണ്. കണ്ടില്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
പ്ലീസ് എടുക്കുക.
ഓക്കെ, ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല കാലാവസ്ഥ.
നീ എന്നെ എടുത്തു.
കണ്ടില്ലേ?